മുക്കുറ്റി ചെടിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? മുക്കുറ്റി നമ്മളുടെ വീട്ടിൽ പെട്ടെന്ന് കൂട്ടത്തോടെ തന്നെ വളർന്നു വരികയാണെങ്കിൽ അതിന്റെ പിന്നിൽ ചില സൂചനകളൊക്കെ ഉണ്ട് കേട്ടോ. പ്രത്യേകിച്ച് അശുഭകരമായിട്ടുള്ള സൂചനകളല്ല, മറിച്ച് ശുഭകരമായ സൂചനകളാണ്. മുക്കുറ്റി ഇങ്ങനെ പെട്ടെന്ന് നമ്മളുടെ കുടുംബത്തിൽ വളർന്നു വരികയാണ്, നമ്മളുടെ വസ്തുവിലോ അല്ലെങ്കിൽ ഗൃഹത്തിലോ ഒക്കെ കൂട്ടം കൂടി വളർന്നു വരുന്നത് വളരെ നല്ലൊരു ലക്ഷണമാണ്. മഹാലക്ഷ്മിയുടെയും വിഘ്നേശ്വരന്റെയും ഒക്കെ കടാക്ഷം ആ ഭൂമിയിൽ, അതായത് ആ ഗൃഹത്തിന് ലഭിച്ചു എന്നതാണ് അത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ മുക്കുറ്റിയുടെ പ്രാധാന്യത്തെക്കുറിച്ചും മുക്കുറ്റി ചെടി യഥാർത്ഥത്തിൽ വളർന്നു വരേണ്ട ചില നല്ല സ്ഥാനങ്ങളെക്കുറിച്ചൊക്കെ ഞാനൊരു ലോങ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ലോങ് വീഡിയോ നിങ്ങൾ തീർച്ചയായും കണ്ടു നോക്കണം. നിങ്ങളുടെ ഗൃഹത്തിൽ, നിങ്ങളുടെ വസ്തുവിൽ മുക്കുറ്റി ചെടിയുടെ വളർച്ച നല്ലതിനെയാണോ സഹായിക്കുന്നത്, അതോ അത് മോശപ്പെട്ടൊരു സ്ഥാനത്താണോ വളരണത് എന്നൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഈ ഒരു ചെടിയുടെ വളർച്ച പോലും നമ്മളുടെ സാമ്പത്തിക പുരോഗതിനെയും കുടുംബത്തിന്റെ തകർച്ചേനെയൊക്കെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ നല്ല സ്ഥാനത്ത് വളരുകയാണെങ്കിൽ അത് പുരോഗതിയായിരിക്കും, അല്ലെങ്കിൽ അത് തകർച്ചയിലേക്ക് ഒക്കെ പോകുന്നതാണ്. അപ്പോൾ ലോങ് വീഡിയോ കാണാൻ മറക്കരുത്. ഈ ഷോർട്ട് വീഡിയോന്റെ തൊട്ട് താഴെ തന്നെ കൊടുക്കാം കേട്ടോ.